ഒരുപാട് നന്മകൾ എന്ത് നേടി? ഈ പരിശുദ്ധമായ ദിനങ്ങൾ നമ്മളിലേക്ക് കടന്നു വന്നിട്ട് നമുക്ക് എന്ത് അമലുകൾ ചെയ്യാൻ കഴിഞ്ഞു? അറഫാ ദിനം കടന്നു വരുന്നു. ഏറ്റവും മഹത്വമേറിയ അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദിനങ്ങളൊക്കെ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, എന്താണ് അറഫ ദിനത്തിന്റെ ശ്രേഷ്ഠത? എന്താ അറഫാ ദിനത്തിന് നോമ്പ് പിടിക്കാൻ പറയുമ്പോൾ അന്നത്തെ ദിവസം പോലും നോമ്പ് പിടിക്കാൻ കഴിയാത്തവർ നമുക്കൊന്ന് പോകണം. അറഫയിലേക്ക് കടന്നു ചെന്നാൽ ലക്ഷക്കണക്കിന് ഹാജിമാർ അള്ളാഹുവെ പടച്ചവന് റബ്ബിന്റെ മുന്നിൽ പശ്ചാത്തപിച്ചുകൊണ്ട് ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ മുഴുവനും കഴുകിക്കളഞ്ഞ് നരകത്തിൽ നിന്ന് സ്വർഗത്തിന്റെ അവകാശികളായി കടന്നു പോകുന്ന ദിവസമാണ് അറഫ. എന്താണ് അറഫയുടെ മഹത്വം? എന്താ? മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആനിലും ഹദീസിലും ധാരാളം ഹദീസുകൾ കാണാം, ആയത്തുകൾ കാണാം. അറഫയുടെ മഹത്വം എന്താണ്? അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, വൽ യൗമിൽ മൗഊദ് വശാഹിദിൻ വമശ്ഹൂദ്. പരിശുദ്ധമായ ഖുർആൻ വാഗ്ദാനം ചെയ്യപ്പെട്ട ആ ദിവസം തന്നെയാണ് സത്യം. അള്ളാഹു പറയുകയാണ്, വൽ യൗമിൽ മൗഊദ്. അതാ അവിടുന്ന് പറയുകയാണ്, വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസം തന്നെയാണ് സത്യം. ഈ ആയത്തിൽ മശ്ഹൂദ് എന്ന് പറയുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അതിന്റെ വിശദീകരണം കാണാം. അത് പരിശുദ്ധമായ ദുൽഹജ്ജിലെ അറഫാ ദിവസത്തെ കുറിച്ചാണ് പണ്ഡിതന്മാര് പഠിപ്പിക്കുകയാ. അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ യൗമുൽ മൗഊദ് യൗമുൽ ഖിയാമ വയൗമുൽ മശൂദ് യൗമുൽ അറഫ വശാഹിദു യൗമുൽ ജുമുഅ. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മുത്തുനബി പറഞ്ഞതായിട്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസം എന്ന് പറയുന്നത് ഖിയാമത്ത് നാള്. അതാണ് വാഗ്ദാനം ചെയ്യപ്പെട്ട ദിനം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനവറുകൾ പറയുന്നു, സാക്ഷ്യം വഹിക്കപ്പെടുന്നത് എന്ന് പറയുന്നത് അത് അറഫാ ദിവസമാണ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ലോകത്തെ ദിനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദുൽഹജ്ജിലെ ആദ്യത്തെ 10 ദിനങ്ങളിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിനേക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ ശ്രേഷ്ഠകരമായ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്ന ദിനങ്ങളാണ് ഈ ദുൽഹജ്ജ് 1 മുതൽ 10 വരെ. അതിലെ ഏറ്റവും മഹത്വമേറിയ ഏറെ ഏറെ ശ്രേഷ്ഠകരമായ ഒരു ദിവസമാണ് അറഫാ ദിവസം. ആ അറഫാ ദിവസത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നോമ്പ് പിടിക്കാറുണ്ട്. അവിടെ എല്ലാവരും അറഫയിൽ അവരെല്ലാവരും നോമ്പ് പിടിക്കാതെ അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കിയിട്ട് റബ്ബിന്റെ മുന്നിൽ ഞാൻ ഒന്നുമല്ലെന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ മുന്നിൽ യാചിക്കുന്ന സമയം നമ്മളിവിടെ നാട്ടിൽ നോമ്പ് പിടിക്കാറുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ അനുഗ്രഹവും ദീൻ ഈ ഉമ്മത്തിന് മേൽ പൂർണ്ണമായി ഇറക്കപ്പെട്ട അത് അന്നാണല്ലോ പരിശുദ്ധമായ ഖുർആനിന്റെ അവസാനത്തെ ആയത്ത് നമുക്ക് ഇറക്കപ്പെട്ടത്. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജത്തുൽ വിദാഇന്റെ പ്രഭാഷണങ്ങളൊക്കെ നമുക്കറിയാം. ഒരുപാട് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന പ്രഭാഷണങ്ങൾ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള ദിനങ്ങൾ നമുക്ക് പാഴാക്കി കളയാനില്ല. നമുക്കൊരുപാട് നന്മകൾ ചെയ്യാൻ കഴിയണം. ഈ ദിനങ്ങളിൽ അള്ളാഹുവിന്റെ മുന്നിൽ ഇനിയുള്ള ദിനങ്ങളിലെ രാത്രികൾക്ക് വലിയ മഹത്വമുണ്ട്. 8, 9, 10, 3 ദിനങ്ങൾ.
ആ രാത്രികൾ നമ്മൾ ഹയാത്താക്കണം. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഉറങ്ങിക്കളയാനുള്ളതല്ല. ദുആയ്ക്ക് ഉത്തരമുള്ള ദിനങ്ങളാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചു. മുത്തുനബി പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, അറഫാ ദിനം പാപമോചനത്തിന്റെയും നരകമോചനത്തിന്റെയും ദിനമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫാ ദിവസത്തിന്റെ മഹത്വം പറഞ്ഞു തരികയാണ്. അത് പാപമോചനത്തിന്റെ ദിനമാണ്, വെറുതെ പറഞ്ഞതല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ശൈത്താന ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരയുന്ന ദിവസമാ അറഫയുടെ ദിവസമാണ്. ശൈത്താന് കരയുന്നത് അവന് സഹിക്കാൻ കഴിയുകയില്ല, അവന് സഹിക്കാൻ കഴിയുകയില്ല. കാരണം അള്ളാഹുവിന്റെ അടിമകൾ അതാ പടച്ചറബേ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന രംഗം കാണുമ്പോ അവന് സഹിക്കാൻ കഴിയാതെ അവന് തലയിലൂടെ തുണിയിട്ടിട്ട് കിടന്ന് കരയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അറഫാ ദിനം പാപമോചനത്തിന്റെ ദിനമാണ്. അത് മാത്രമല്ല നരകമോചനത്തിന്റെയും ദിനമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അറഫാ ദിവസം നരകമോചനം നേടാൻ കഴിയുന്ന ഒരു ദിനമാണ്. ഖാല ആയിഷ റളിയല്ലാഹു തആല അൻഹ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മാ മിൻ യൗമിൻ അക്സറു മിൻ അൻ യുഅതിക അല്ലാഹ ഫീ അബ്ദിൻ മിനൻ നാർ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസ്, അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരടിമ നരകത്തിൽ നിന്ന് മോചിക്കാൻ ഏറെ ഇടയുള്ള ഒരു ദിനമാണ് അറഫയുടെ ദിനമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് അറഫയുടെ ദിവസം. മുത്തുനബിയാണ് പറഞ്ഞു തരുന്നത്. എന്നിട്ട് പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ മലക്കുകൾ അന്നത്തെ ദിവസം ഇബാദത്ത് ചെയ്യുന്നവർ, അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവർ, ഒരുപാട് നന്മകൾ ചെയ്യുന്നവർ, അങ്ങനെ ചെയ്യുന്നവരെ കാണുമ്പോ അള്ളാഹു മലക്കുകളോട് അവരെ കുറിച്ച് പ്രശംസിക്കുകയാണ്. അള്ളാഹു മലക്കുകളോട് അവരെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.